പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് എ ലൈൻ പാറ്റേണിൽ വരുന്ന ചെറിയ ഫ്രോക്ക് മോഡലിൽ വരുന്നതും അതുപോലെ ഫുൾ ഗൗണിൽ വരുന്നതും അതുപോലെ കുർത്തീസും ആണ് കാണിക്കുന്നത്. 3 പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. ഇത് ഓവർകോട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സൈഡിലേക്ക് ഈ ഒരു സെയിം ഡിസൈൻ തന്നെ സ്ലീവ്സിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് വന്നിട്ട് 47 ആണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ തന്നെയാണ്. Closer view. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 620 റുപ്പീസാണ്. ഇതിൻ്റെ medium, large, XL, XXL sizes available ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് എ ലൈനിൽ തന്നെ ചെറിയൊരു ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. ചെസ്റ്റ് പോർഷനിൽ എംബ്രോയിഡറി ആണ് വർക്ക് വരുന്നത്. 3/4 സ്ലീവ്സ്, 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. പാറ്റേൺ സെയിം തന്നെ. അതുപോലെ ഇതിന്റെ എൻഡ് പോർഷനിലും സെയിം എംബ്രോയിഡറി സ്ലീവ്സിന്റെ എൻഡിൽ വരുന്ന പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. എംബ്രോയിഡറി വിത്ത് സീക്വൻസ് തന്നെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് വരുന്നത്. 620 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. നെക്സ്റ്റ് വൺ എ ലൈനിലെ ഒരു ഫ്രോക്ക് പാറ്റേണിലാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനും ബോട്ടം പോർഷനും സ്ലീവ്സിലും അജ്രക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക്. 44 ആണ് ലെങ്ത് വരുന്നത്. Medium, large, XL, XXL sizes available ആണ്. 575 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. ക്ലോസ് റിവ്യൂ കാണിക്കാം. യോക്കിൽ ചെറിയൊരു ലേസ് ബോർഡർ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലും ലേസ് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ടൈപ്പ് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ മെറൂൺ ആണ് വരുന്നത്. അതിൽ കുറച്ച് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സ് 3/4 ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 545 ആണ് പ്രൈസ് വന്നിട്ട്. ലെങ്ത് 46 ഉണ്ട്. ഇതിന്റെ 40, 42, 44, 46 സൈസസ് അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. മിറർ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ കോട്ടൻ്റെ തന്നെ ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് ടൈപ്പാണ് കുർത്തി വരുന്നത്.
കട്ട് ബീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വരുന്നില്ല, യോക്ക് പോർഷനിൽ മാത്രമേ കട്ട് ബീഡ്സ് ആഡ് ആയിട്ടുള്ളൂ. 46 ആണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ്സ് ഉണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് 44 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ 3XL ആണ് സൈസ്. ഷുഗർ ബീഡ്സിന്റെ പാറ്റേൺ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്, ബാക്കി ഫാബ്രിക് എല്ലാം സെയിം തന്നെയാണ്. ലെങ്ത്തും 46 തന്നെയാണ് വരുന്നത്. ക്ലോസ് റിവ്യൂ കാണിക്കാം. 3XL ആണ് സൈസ്. യോക്ക് പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ ലാർജ് ആണ് സൈസ്. ഇതിൽ വൈറ്റും ബ്ലാക്കും ആണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 46 ആണ്. 3/4 തന്നെയാണ് സ്ലീവ്. ഇതിന്റെ വർക്കും ഡിഫറെന്റ് ആണ്. ക്ലോസ് റിവ്യൂ കാണിക്കാം. ഷുഗർ ബീഡ്സിന്റെ വർക്ക് വന്നിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്രൈസ് 585. ലാർജാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇന്നിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. 9072972711 ആണ് number. Thank you for watching.